എന്റെ ഡ്രസ്സല്ലാതെ ഒന്ന് എടുത്തിട്ട് എല്ലാം പോയി. കൊച്ചിന്റെ പഠിക്കാനുള്ള പുസ്തകം പോലും അതിൻ്റെ അകത്ത് ഒരു സാധനം എടുത്തിട്ടുണ്ടായില്ല.
ഒരു പൂർണ്ണവിരാമത്തിന് മുന്നിൽ ജീവിതമങ്ങനെ ശിഥിലമായി നിൽക്കുകയാണ്.
സ്ഥലമൊന്നും കിട്ടിയിട്ടില്ല. ഉള്ളതാൽ നമുക്ക് ഇത് മാത്രമേ ഉള്ളൂ. ഈ മൂന്ന് സെന്റ് ഉള്ളു. അറിയില്ല, എൻ്റെ ജീവിതത്തിൽ ഉണ്ടാക്കിയ ഉണ്ടാക്കിയതൊക്കെ പോയി. വാടക പോലും ചോദിച്ചിട്ട് കിട്ടാനില്ല എന്നുള്ള എവിടെ കിടക്കണ്ടേ, മനസ്സിലായി പോയി.
ഓരോ കണ്ണുകളിലും നിസ്സഹായതയുടെ കണ്ണീർ മാത്രം. വാക്കുകളിലെ ഇടർച്ചയും മനസ്സിലെ തളർച്ചയും മനുഷ്യരെ മറ്റൊരു പാതയിലേക്ക് വഴിതെളിച്ചു. ജീവിതം മണ്ണെടുത്തതോടെ പലായനമല്ലാതെ മറ്റെന്തുണ്ട് വഴി? തലചായ്ക്കാൻ മൂന്നടി ഇടമല്ലാതെ മറ്റൊരു വരമില്ല ചോദിക്കാൻ. മനുഷ്യനൊപ്പം മറ്റു ചിലർ കൂടി ആ വേദനയറിഞ്ഞു. തണലായി ഒപ്പമുണ്ടെന്ന് ആ ചേർത്ത് പിടിക്കൽ പറഞ്ഞുകൊണ്ടേയിരുന്നു. ഇവരെ പെരുവഴിയിലേക്ക് ഇറക്കിവിട്ടവർ ഉത്തരം പറയണം. വീഴ്ചയ്ക്ക് പരിഹാരം കാണുമെന്ന് ഉറക്കെ പറയണം. നാല് ചുവരുകളുടെ സുരക്ഷിതത്വം ഉറപ്പാക്കാൻ ഇടപെടലുണ്ടാകണം. News desk, Mathrubhumi news.